Hello, welcome to my channel. അപ്പോൾ എല്ലായിടത്തും നല്ല മഴയല്ലേ? ഇവിടെ തൃശ്ശൂർ നല്ല മഴയാണ് കേട്ടോ. കൂട്ടുകാരെല്ലാവരും സേഫായിരിക്കണേ. അപ്പോൾ ഈ മഴയത്ത് എല്ലാവർക്കും എന്തെങ്കിലുമൊക്കെ ഒന്ന് കുറയ്ക്കാൻ ഇഷ്ടമുള്ളവരായിരിക്കില്ലേ? ഇവിടെ നോക്കിയപ്പോൾ കുറച്ച് കപ്പലണ്ടി ഉണ്ടായിരുന്നു. എന്നാൽ പിന്നെ കപ്പലണ്ടി മുട്ടായി ഉണ്ടാക്കിയാലോ? കപ്പലണ്ടി മുട്ടായി ഏത് പ്രായക്കാർക്കും ഒരുപോലെ ഇഷ്ടമുള്ളതാണല്ലേ? ആദ്യം തന്നെ ഒരു കപ്പ് കപ്പലണ്ടി എടുത്ത് ഒന്ന് വറുത്തെടുത്ത് അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് വെക്കണം കേട്ടോ. പിന്നെ ഒരു കാൽ കപ്പ് വെല്ലമൊക്കെ ഉരുക്കിയെടുക്കാം. ഈ കപ്പലണ്ടി മിഠായി വല്ലാത്തൊരു നൊസ്റ്റാൾജിയ ഫീൽ ചെയ്യൂലേ? പണ്ടത്തെ കുട്ടിക്കാലത്ത് പലരിലും ഒരുപാട് ഓർമ്മകൾ ഉണർത്തുന്ന ഒരു മിഠായിയാണല്ലേ കപ്പലണ്ടി മിഠായി. ഇപ്പോഴും കടയിൽ പോയാൽ കപ്പലണ്ടി മിഠായി ഉണ്ടോ എന്ന് നോക്കുന്ന എന്നെ പോലെ എത്ര പേരുണ്ട്? എന്തൊക്കെ മിഠായി വന്നാലും നമ്മുടെ കപ്പലണ്ടി മിഠായി കഴിഞ്ഞേ ഉള്ളൂ, വേറെ എന്തും. എന്തായാലും കടയിൽ നിന്ന് വാങ്ങുന്ന പോലെ തന്നെ ആവുന്നില്ലെങ്കിലും നമ്മൾ വീട്ടമ്മമാർക്കും ഉണ്ടാക്കാൻ പറ്റുമെന്നൊന്ന് ട്രൈ ചെയ്ത് നോക്കാമല്ലോ. അപ്പോഴേക്കും ദേ മക്കൾ കപ്പലണ്ടിയുടെ തൊലിയൊക്കെ കളഞ്ഞു തന്നു കേട്ടോ. അതിനിടയിൽ കുറേയൊക്കെ അവർ തിന്നു. ഇനി അളവ് ശരിയാവോ എന്തോ, ചിലപ്പോൾ ശരിയാവും ചിലപ്പോൾ ശരിയാവില്ല, നോക്കാം, കണ്ടറിയാം. ഇപ്പോൾ ദേ വെല്ലം നന്നായി ഉരുകി വരുന്നുണ്ട് കേട്ടോ. ഒരു നൂൽ പരുവാണ് ഇതിൻ്റെ കണക്ക്, ഒരു പാകം. കൂടെ ഒരു നുള്ള് ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുക. ഫ്ലെയിം വളരെ സിമ്മിലിട്ടിട്ട് കപ്പലണ്ടി അതിലിട്ടിട്ട് നന്നായി പതിയെ ഇളക്കി ഇളക്കി ഇങ്ങനെ കൊടുത്ത് കപ്പലണ്ടി നന്നായി യോജിപ്പിക്കുന്നുണ്ട് അതിൻ്റെ ഒപ്പം. ഞങ്ങളുടെ കുട്ടിക്കാലത്ത് എൻ്റെ അമ്മൂമ്മയുടെ അമ്മയുടെ അമ്മയുടെ വീട്ടിലേക്ക് പോകുന്ന വഴിയിലുണ്ടല്ലോ ഒരു വീട്ടിൽ കുടിൽ വ്യവസായം പോലെ അവർ ഉണ്ടാക്കുന്നതായിരുന്നു കേട്ടോ ഈ കപ്പലണ്ടി മിഠായി. ഹോ എൻ്റെ സാറേ, എന്താ മണം! മൂക്കിലേക്ക് ഇങ്ങനെ അതിൻ്റെ സ്മെല്ലിങ്ങനെ അടിച്ചു കയറി വരും ആ വഴി പോകുമ്പോൾ. ആ വഴി എത്തുമ്പോൾ ഞങ്ങൾ പതുക്കെ പോകുള്ളൂ കേട്ടോ, ആ മണം മൂക്കിൽ നിന്ന് പോകാതിരിക്കാനായിട്ട്. വല്ലപ്പോഴൊക്കെ വാങ്ങാറുണ്ട് കേട്ടോ, നല്ല രുചിയായിരുന്നു. ഇതവിടെ ഉണ്ടാക്കുമ്പോൾ അന്നത്തെ കാലങ്ങളാണ് കേട്ടോ ഓർമ്മ വരുന്നത്. അപ്പോൾ ദേ നമ്മുടെ വീട്ടിലുള്ള ഏതെങ്കിലും ഒരു സ്റ്റീൽ പാത്രമൊക്കെ എടുത്ത് അതിൽ നെയ്യൊക്കെ പുരട്ടി വെച്ച് അത് ദേ ഇതിലേക്കുള്ള കാര്യങ്ങളൊക്കെ അങ്ങോട്ട് തട്ടി സെറ്റാക്കണം കേട്ടോ. എന്തെങ്കിലും പാത്രത്തിൻ്റെ അടിയിൽ നെയ്യൊക്കെ പുരട്ടിയിട്ട് വേണം അത് അമർത്തി അമർത്തി കൊടുക്കാൻ. ചെറുതായിട്ട് അമർത്തി കൊടുക്കാം. ഞാനിവിടെ കപ്പാണ് എടുത്തത് കേട്ടോ, ഒരു സ്റ്റീൽ കപ്പ്. ആ സ്റ്റീൽ കപ്പിൻ്റെ അടിയിൽ ചെറുതായിട്ട് നെയ്യ് പുരട്ടിയിട്ട് വേണം ഇത് ചെയ്യാൻ. പിന്നെ ഒന്ന് തട്ടി കൊടുക്കുക. അത് കഴിഞ്ഞ് പതുക്കെ ഒന്ന് അങ്ങനെ ഒരു വര വര ഇങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത്തിരി നേരം ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അത് കഴിഞ്ഞ് നമുക്കൊരു കത്തിയോ എന്തെങ്കിലുമൊക്കെ എടുത്ത് സ്പൂണൊക്കെ എടുത്തിട്ട് നമുക്കിതുപോലെ അടർത്തിയെടുക്കാം കേട്ടോ. അപ്പോൾ വലിയ കുഴപ്പമില്ലാതെ വന്നിട്ടുണ്ട്. അപ്പോൾ അതേ ടേസ്റ്റ് ചെയ്യാൻ നോക്കാണ്. അപ്പോൾ നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതേ വേഗം പൊട്ടിച്ചെടുത്ത് എല്ലാവരും കഴിക്കാൻ നോക്കാണ്. അപ്പോൾ കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടമായി. എല്ലാവരും കൂടി ഒന്നിച്ചിരുന്ന് കഴിച്ചപ്പോൾ എന്തോ പഴയ കുട്ടിക്കാലത്തേക്ക് തിരിച്ചു പോയ പോലെ തോന്നിയിട്ടാ. അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്നുണ്ടാക്കി നോക്കാം അത്. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Okay, bye.